ചെന്നൈയും ഗുജറാത്തുമാണിന്ന് നേർക്കുനേർ വന്നത്. വളരെ ആവേശം നിറഞ്ഞ മത്സരമായിരുന്നു ഇന്നത്തേത്. ഗുജറാത്ത് ഇന്ന് ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് എന്ന കൂറ്റൻ ടാർഗറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ബാറ്റിംഗിൽ ചെന്നൈ ടീമും അടിക്ക് തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചെന്നൈ ഗുജറാത്ത് മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്തിന് സ്വപ്ന തുടക്കമാണ് ഇന്ന് ലഭിച്ചത്. സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും അടിച്ചു കളിച്ചു. പവർ പ്ലേ ഓവറുകളിൽ ഗുജറാത്തിന്റെ ഒരു വിളയാട്ടമാണ് നമ്മൾ ഇന്ന് കണ്ടത്. സി എസ് കെ ബൗളേഴ്സ് നാണം കെട്ടു. ഒരു വിക്കറ്റ് നേടാൻ കഷ്ടപ്പെടുന്ന ചെന്നൈ ടീമിനെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഗുജറാത്തിന്റെ ഓപ്പണേഴ്സ് തകർത്തടിച്ചു. സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും സെഞ്ചുറി നേടി. ചെന്നൈ ബൗളേഴ്സ് നോക്കി നിന്നു. ശേഷം ഗുജറാത്തിന്റെ ഫസ്റ്റ് വിക്കറ്റ് പോയത് ഇരുന്നൂറ്റി പത്ത് റൺസിലായിരുന്നു. അതുപോലത്തെ ബാറ്റിംഗ് ആണ് ഗുജറാത്ത് ഇന്ന് പുറത്തെടുത്തത്. പതിനഞ്ച് ഓവർ കഴിയുമ്പോഴേക്കും ഗുജറാത്ത് ഇരുന്നൂറ് റൺസ് എത്തിയിരുന്നു. കളി ഇരുന്നൂറ്റി എഴുപത് റൺസിലേക്ക് എത്തുമെന്ന് തോന്നിച്ചു. എന്നാൽ സി എസ് കെ ബൗളേഴ്സ് അവസാന നിമിഷങ്ങളിൽ മികച്ച ബൗളിംഗ് പുറത്തെടുത്ത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസിൽ ഗുജറാത്തിനെ ഒതുക്കി കളഞ്ഞു. ശേഷം ചെന്നൈ സെക്കൻഡ് ബാറ്റിംഗിന് ഇറങ്ങി. രഹാനെയും രവീന്ദ്രയുമായിരുന്നു ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. രണ്ടുപേരും ഫ്ലോപ്പായി. ഒരു റൺസ് എടുത്ത് രണ്ടുപേരും പുറത്തായി. പിന്നീട് പ്രതീക്ഷ ഋതുരാജിലായിരുന്നു. ഋതുരാജ് വന്നതും പോയതും വേഗത്തിലായിരുന്നു. ഋതുരാജ് ഇന്ന് ഡെക്കിലാണ് പുറത്തായത്. ഇതോടുകൂടി ചെന്നൈ തോൽവി ഉറപ്പിച്ചു. പത്ത് റൺസിൽ മൂന്ന് വിക്കറ്റ് ചെന്നൈയുടെ പോയി. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ ഡാറി മിച്ചൽ ഒരുക്കമല്ലായിരുന്നു. മിച്ചലും മൊയിൻ അലിയും കൂടി ചെന്നൈ ടീമിനെ മുന്നോട്ട് നയിച്ചു. രണ്ടുപേരും വെടിക്കെട്ട് ബാറ്റിംഗ് ആണെന്ന് പുറത്തെടുത്തത്. ഡാറി മിച്ചൽ അറുപത്തിമൂന്ന് റൺസാണ് അടിച്ചുകൂട്ടിയത്. അതുപോലെ മൊയിൻ അലി അൻപത്തി ആറ് റൺസ് നേടി. ഇതോടുകൂടി ചെന്നൈ ടീമിന് വിജയപ്രതീക്ഷ തിരിച്ചെത്തി. പിന്നീട് കളത്തിലെത്തിയത് ശിവം ദുബെയും ജഡേജയുമായിരുന്നു. രണ്ടുപേരും കൂടി ചെന്നൈ ടീമിനെ മുന്നോട്ട് നയിച്ചു. വളരെ ആവേശം നിറഞ്ഞ മത്സരമായിരുന്നു ഇന്നത്തേത്. ഗുജറാത്ത് ടീം ഇത്രയും വലിയ ടാർഗറ്റ് നേടുമെന്ന് ആരും തന്നെ കരുതിയില്ല. ഇന്നത്തെ മത്സരത്തെ പറ്റി വിലയിരുത്തിയാൽ രണ്ട് ടീമും നന്നായി കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.